ഒരിക്കൽ ഒരു കുറുക്കനും ഒരു അളക്കരടിയും മലകൾക്കിടയിൽ വച്ച് പരിചയപ്പെട്ടു. അവർ ഒരു ഉടമ്പടിയുണ്ടാക്കി. അവരിൽ ആർക്ക് എന്ത് സാധനം കിട്ടിയാലും ഒരു സഹോദരനെപ്പോലെ മറ്റേയാൾക്കും കൊടുക്കണം. ഒരിടത്ത് ഒരു ഗ്രാമീണൻ കെണിയൊരുക്കിയിരിക്കുന്ന കാര്യം കുറുക്കന് അറിയാമായിരുന്നു. അതിൽ ഇരയായി ഒരു കഷണം ഇറച്ചിയും വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ അളക്കരടിയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി മാംസം കാണിച്ചു കൊടുത്തു. നോക്കൂ കൂട്ടുകാരാ, നിന്റെ ബുദ്ധിശാലിയായ ഈ സുഹൃത്ത് നമുക്ക് രണ്ടുപേർക്കും ഒരു ഉഗ്രൻ സദ്യയ്ക്ക് വേണ്ട ഇറച്ചി ഉള്ളിടത്തേക്കല്ലേ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. എന്റേതിനേക്കായാലും വേഗം വളയുന്ന ശരീരമാണല്ലോ നിന്റേത്. അതുകൊണ്ട് ശരീരം വളച്ച് മെല്ലെ ഇറങ്ങിച്ചെന്ന് അത് ഇങ്ങോട്ട് എടുത്തുകൊണ്ടുവാ. ഞാനിവിടെ കാവൽ നിൽക്കാം. കെണി വച്ചിരിക്കുന്ന ഗ്രാമീണർ പെട്ടെന്ന് മോഷ്ടിക്കുന്നതൊന്നും കണ്ടുപിടിക്കരുതല്ലോ. കൂടുതലൊന്നും പറയാതെ അളക്കരടി സമ്മതിച്ചു. അവൻ മെല്ലെ കെണിക്കുള്ളിൽ ഇറങ്ങി. ഇറച്ചി കൊളുത്തിൽ നിന്നും വലിച്ചെടുക്കാൻ തുടങ്ങിയതും അവന്റെ മുൻകാൽ കെണിയിൽ അകപ്പെട്ടു. അളക്കരടി വെപ്രാളത്തോടെ വിളിച്ചുകൂവി, സഹായിക്കൂ കൂട്ടുകാരാ, എന്നെ രക്ഷിക്കൂ, ഞാൻ പെട്ടുപോയി. കുറുക്കൻ വേഗം കെണിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പക്ഷേ അളക്കരടിയെ സ്വതന്ത്രനാക്കുന്നതിനു പകരം അവൻ പെട്ടെന്ന് ഇറച്ചി കാർന്നു തിന്നുകയാണ് ചെയ്തത്. അവൻ പറഞ്ഞു, ഒരല്പം ക്ഷമിക്കൂ, ഗ്രാമത്തിൽ നിന്ന് ആരെങ്കിലും വരുന്നതിനു മുമ്പ് ഞാൻ ഈ ചെറിയ തുണ്ട് ഇറച്ചി തിന്നു തീർക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ നിന്റെ കാൽ കെണിയിൽ നിന്നും വിടുവിക്കാം. അളക്കരടിക്ക് നരച്ച താടിക്കാരനായ കുറുക്കന്റെ കൗശലം നന്നായി മനസ്സിലായി. അവൻ തന്നെ ചതിക്കുകയായിരുന്നു. അവൻ ഒറ്റ കുതിപ്പിന് കുറുക്കന്റെ പിടലിക്ക് പിടികൂടി. ഈ നിമിഷമാണ് ഗ്രാമീണർ ഓടി വന്നത്. അയാൾ ദൂരെ നിന്നേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, പിടിച്ചോ, മുറുകെ പിടിച്ചോ എന്റെ കരടി, ഞാൻ നിന്റെ തലയിലെ ഒരു രോമത്തിൽ പോലും തൊടുകയില്ല. അയാൾ കുറുക്കനെ കൊന്ന് അതിന്റെ തോൽ ഉരിച്ചെടുത്തു. എന്നിട്ട് കെണിയിൽ കിടന്ന കരടിയെ തുറന്നു വിട്ടു. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ സ്വതന്ത്രനായി പൊയ്ക്കോളൂ. നിന്റെ തോലിന് രണ്ട് രൂപയേ വിലയുള്ളൂ. എന്നാൽ കുറുക്കന്റെ തോലിന് അഞ്ച് രൂപ കിട്ടും. പോ, നീ വേഗം പൊയ്ക്കൂ. Pranavaprakasham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏകകാല സമുദീയമാനതരുണാർക്കകോടി സദൃശസ്ഫുരദ്ദേഹകാന്തിഭരധോരണീമിളനലോഹിതീകൃതദിഗന്ധരാം വാഗതീതവിഭവാം വിപദ്യഭയദായിനീമഖിലമോഹിനീം ആഗമാർത്ഥമണിദീപികാമനിശമാശ്രയേ ത്രിപുരസുന്ദരീം.
ഒരേ സമയം കോടിക്കണക്കിന് സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചുയരുമ്പോഴുണ്ടാകുന്ന കാന്തിയാണ് അമ്മേ അവിടുത്തെ ശരീരത്തിനുള്ളത്. സമസ്ത ദിക്കുകളും അവിടുത്തെ ആ കാന്തി കൊണ്ട് ചുവപ്പു നിറമായി മനോഹരമാകുന്നു. അമ്മ ആപത്തിൽ അഭയം നൽകുന്നവളാണ്. വാക്കുകൊണ്ട് വർണ്ണിച്ചാൽ തീരാത്തത്ര വൈഭവങ്ങൾക്ക് ഉടമയാണ് അവിടുന്ന്. വേദവാക്യാർത്ഥങ്ങളുടെ അന്വേഷണത്തിൽ രത്നദീപമായിട്ടുള്ള ത്രിപുരസുന്ദരീ ദേവി അമ്മേ, രാപ്പകൽ ഭേദമില്ലാതെ എല്ലായ്പ്പോഴും അവിടുത്തെ തൃപ്പാദപത്മങ്ങളെ ഞാൻ ആശ്രയിക്കുന്നു. മുറ്റത്തു നിൽക്കുന്ന ഒരു തേന്മാവ്, അതിൽ നല്ല മധുരമൂറുന്ന പഴങ്ങൾ. ചില കുട്ടികൾ ആ മാമ്പഴങ്ങൾ എടുത്ത് പഴം കഴിച്ച ശേഷം ബാക്കി വന്ന വിത്ത്, അതായത് മാങ്ങയണ്ടി, ഓരോ കുട്ടികളും അവരവരുടെ വീടുകളിൽ കുഴിച്ചിട്ടു. എല്ലാവരുടെ വീട്ടിലും ആ വിത്ത് മുളച്ചു വന്നു. വർഷങ്ങൾക്കു ശേഷം അതിൽ ധാരാളം മാങ്ങയുണ്ടായി. അപ്പോഴും കുട്ടിക്കാലത്ത് കളിച്ചു നടന്നിരുന്ന വീട്ടിലെ മാവിന് ഒരു കേടുപാടും ഉണ്ടാവാതെ അവിടെ തന്നെ നിൽക്കുന്നുമുണ്ട്. ധാരാളം മാമ്പഴങ്ങളുമുണ്ട്. ഒരു പക്ഷേ അന്നത്തേതിൽ കൂടുതൽ മാമ്പഴങ്ങൾ ഇന്ന് ആ മാവ് നൽകുന്നുണ്ട്. എല്ലാ വർഷവും ധാരാളം പേർ ആ മാവിൽ ഉണ്ടാകുന്ന മാമ്പഴങ്ങൾ കൊണ്ടുപോവുകയും വിത്തുകൾ മുളപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ എത്രമാത്രം മാമ്പഴം കൊണ്ടുപോയാലും വിത്തുകൾ മുളപ്പിച്ചാലും മാതൃസ്ഥാനത്തുള്ള ആ മുത്തശ്ശി മാവിന് ഒരു കുറവും ഉണ്ടാകുന്നില്ല. അതുപോലെ ആ വിത്തുകളിൽ നിന്നും ഉണ്ടാകുന്ന മാവുകളും മാമ്പഴങ്ങളും രുചികരമാണ് താനും, ഒരു കുറവും പറയാനില്ല. ഇതാണ് പൂർണ്ണത എന്ന് പറയുന്നത്. ഒന്നിൽ നിന്നും എത്ര തന്നെ എടുത്താലും അത് പൂർണ്ണമായിട്ട് തന്നെ നിൽക്കുന്നു. ധാരാളം മാമ്പഴങ്ങൾ എടുത്താലും അതിലെ വിത്തുകൾ മുളപ്പിച്ചാലും മാതൃസസ്യത്തിന് ഒരു കുറവും സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് മറ്റ് അരയാൽ പോലുള്ള വൃക്ഷങ്ങളും എല്ലാം അങ്ങനെ തന്നെയാണ്. എത്രമാത്രം വിത്തുകൾ മുളച്ചാലും മാതൃസസ്യത്തിന് കുറവൊന്നും ഉണ്ടാവുകയില്ല. ഈ വിഷയം ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ നൽകുന്ന ഒരു മഹാനാമമന്ത്രം പരിശോധിക്കാം. ലളിതാ സഹസ്രനാമത്തിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമമന്ത്രമാണ് പൂർണ്ണ എന്നത്. പൂർണ്ണയായിട്ടുള്ളവൾ, ഒരംശത്തിലും കുറവില്ലാത്തവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. ദേശകാല വസ്തുകൃത പരിച്ഛേദരാഹിത്യ പൂർണ്ണ സൗഭാഗ്യഭാസ്കരം ഈ നാമമന്ത്രത്തിന് നൽകിയിട്ടുള്ള അർത്ഥമാണ് ഇത്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്നവയെല്ലാം തന്നെ ദേശം, കാലം, വസ്തു എന്നിവ കൊണ്ട് പരിച്ഛേദിക്കപ്പെട്ടവയാണ്. ഒരു സ്ഥലത്തുള്ളപ്പോൾ അത് മറ്റൊരു സ്ഥലത്ത് ഉണ്ടാകുവാൻ സാധ്യമല്ല. ഇത് ദേശം കൊണ്ടുള്ള പരിച്ഛേദം. ഇതുപോലെ തന്നെയാണ് സമയവും പരിച്ഛേദിക്കുന്നത്. എല്ലാ സമയത്തും ഒരുപോലെ ഒന്നിനെയും കാണാനാവില്ലല്ലോ. വസ്തുക്കളും ഇതുപോലെ തന്നെയാണ്. അവയ്ക്ക് വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു വസ്തുവിൽ ഉള്ളത് വേറൊന്നിൽ ഇല്ല. ഓരോ വസ്തുവിലും ഈ പ്രപഞ്ചത്തിൽ വ്യത്യാസമുണ്ടെന്ന് കാണാം. ഈ വ്യത്യാസം കൊണ്ടാണ് ഒന്നിനെ മറ്റൊന്നിൽ നിന്നും വേർതിരിച്ച് അറിയാൻ കഴിയുന്നതും. എന്നാൽ ഇത് ബാധകമല്ലാത്തത് ശ്രീ മഹാത്രിപുരസുന്ദരീ ദേവിക്കാണ്. എല്ലാ സ്ഥലത്തും അമ്മയുണ്ട്. ദേശമോ കാലമോ അതിന് മാറ്റം വരുത്തുന്നുമില്ല. എല്ലാ വസ്തുക്കളിലും അമ്മ ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
ഓം ശാന്തി ശാന്തി ശാന്തി.
അതാ അത് പൂർണം പൂർണ്ണമാകുന്നു. ഇദം ഇത് പൂർണം പൂർണ്ണമാകുന്നു. പൂർണാത് പൂർണത്തിൽ നിന്നും പൂർണം പൂർണം ഉദച്യത്തെ ഉദ്ഗമിക്കുന്നു പ്രകാശിക്കുന്നു. പൂർണസ്യ പൂർണത്തെ അപേക്ഷിച്ച് പൂർണം പൂർണത്തെ ആദായ എടുത്തിട്ട് പൂർണം ഏവ പൂർണം തന്നെ അവശിഷ്യതേ അവശേഷിക്കുന്നു. അതായത് ഇന്ദ്രിയ മനസ്സുകൾക്ക് കാണാൻ കഴിയാത്ത ബ്രഹ്മം അത് പൂർണ്ണമാകുന്നു. അത് ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യക്ഷമായിട്ടുള്ള പ്രപഞ്ചം, അതായത് നാം കാണുന്ന പ്രപഞ്ചം, അതും പൂർണ്ണമാണ്. കാരണരൂപമായിട്ടുള്ള ബ്രഹ്മത്തിൽ നിന്നാണ് കാര്യരൂപമായ പ്രപഞ്ചം ഉണ്ടാകുന്നത്. പൂർണ്ണമായിട്ടുള്ള ബ്രഹ്മത്തിൽ നിന്ന് പൂർണ്ണമായ പ്രപഞ്ചം ഉണ്ടാകുന്നു. എന്നാലും ബ്രഹ്മം പൂർണ്ണമായി തന്നെ അവശേഷിക്കുന്നു. ആധിഭൗതികവും ആധ്യാത്മികവും ആധിദൈവികവുമായ വിഘ്നങ്ങൾക്കെല്ലാം ശാന്തി ഉണ്ടാകട്ടെ.
ഏതൊരു വിഷയത്തിലും മൂന്ന് തരത്തിലുള്ള വിഘ്നങ്ങളാണ് സാധാരണ ഉണ്ടാവുക. രോഗാദികളുടെ രൂപത്തിലുണ്ടാകുന്ന ആധ്യാത്മിക വിഘ്നങ്ങൾ, പരിസ്ഥിതികളിൽ നിന്നും മറ്റ് ജീവികളിൽ നിന്നുമുണ്ടാകുന്ന ആധിഭൗതികമായിട്ടുള്ള വിഘ്നങ്ങൾ, അതിവർഷം, അനാവൃഷ്ടി തുടങ്ങിയ ആധിദൈവികമായ തടസ്സങ്ങൾ. ഈ മൂന്ന് തടസ്സങ്ങളും ഉണ്ടാകാതിരിക്കുവാനാണ് മൂന്ന് പ്രാവശ്യം ശാന്തി എന്ന് ആവർത്തിച്ചു പറയുന്നത്. ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള ഈ ശാന്തി മന്ത്രത്തിൽ സൂചിപ്പിക്കുന്ന അർത്ഥമാണ് പൂർണ്ണ എന്ന നാമമന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് അമ്മ പൂർണ്ണമാകുന്നത്? പ്രപഞ്ചം അമ്മയിൽ നിന്നും ഉണ്ടാകുന്നു, അമ്മയിൽ തന്നെ നിലനിൽക്കുന്നു, അമ്മയിൽ തന്നെ ലയിക്കുന്നു. ആദ്യം പറഞ്ഞ മധുരമുള്ള മാമ്പഴം നൽകുന്ന മാവിൽ നിന്നും നിരവധി വിത്തുകൾ ഉണ്ടാവുകയും അതിൽ നിറയെ മാമ്പഴങ്ങളും ഉണ്ടാകുന്നു. അതുപോലെ അമ്മയിൽ നിന്ന് നിരവധി ബ്രഹ്മാണ്ഡങ്ങൾ ഉണ്ടാകുന്നു. മാതൃസസ്യത്തെ പോലെ തന്നെ അമ്മ പൂർണ്ണമായി നിൽക്കുന്നു. അമ്മയിലുണ്ടാകുന്ന പ്രപഞ്ചവും പൂർണ്ണം തന്നെയാണ്. മാവിൽ നിന്നും ധാരാളം തൈകൾ ഉണ്ടാകുന്നു, എങ്കിലും മാവിനൊരു കുറവും സംഭവിക്കുന്നില്ല. അതുപോലെ എത്രമാത്രം തൈകളുണ്ടായാലും ആ തൈകൾക്കും ഒരു കുറവും ഉണ്ടാകാതെ മാതൃസസ്യത്തെ പോലെ തന്നെ വളരുകയും പുഷ്പിക്കുകയും ഫലം നൽകുകയും എല്ലാം ചെയ്യുന്നു. ഒരു കുറവും അവിടെ ഉണ്ടാകുന്നില്ല. പൂർണ്ണത വരുത്തുന്നവൾ, പൂരിപ്പിക്കുന്നവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. എല്ലാ ദർശനങ്ങളുടെയും അതിദേവതമാരായിട്ട് ഏതെല്ലാം ദേവിമാരുണ്ടോ അവരെക്കുറിച്ച് പറയുമ്പോൾ എല്ലാം അമ്മയെ കൂടി ഉൾപ്പെടുത്തുമ്പോഴാണ് അതിന് പൂർണ്ണത ഉണ്ടാകുന്നത്. ലളിതോപാഖ്യാനത്തിൽ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ സമയേശ്വരിമാർ എന്ന് അറിയപ്പെടുന്ന കാമേശി, ഭഗമാല എന്നീ ദേവിമാരെക്കുറിച്ച് പറഞ്ഞ ശേഷം ഏതാസാം ച പ്രസംഗേഷു നിത്യാനാം ച പ്രസഞ്ജനേ ചക്രണീനാം യോഗിനീനാം ശ്രീദേവി പൂരണാത്മിക യാ കാമേശ്വരവാമാംഗകലിതാ ലളിതാംബിക കാമേശാദി ചതുർത്ഥി സാ നിത്യാനാം ഷോഡശീ മതാ യോഗിനീ ചക്രദേവീനാം നവമി പരിപൂർത്തിക. സമയേശ്വരിമാരെ കുറിച്ച് പറയുമ്പോഴും നിത്യാദേവിമാരെക്കുറിച്ച് പറയുമ്പോഴും ചക്രണികളായ യോഗിനിമാരെ പറ്റി പറയുമ്പോഴും ശ്രീ ലളിതാ പരമേശ്വരി ദേവി അവരുടെ സംഖ്യാപരിപൂർത്തി വരുത്തുന്ന അമ്മയാണ്. അതായത് അവരുടെ എണ്ണം തികയുന്നത് അമ്മയെ കൂടി ചേർക്കുമ്പോഴാണ്. ശ്രീ കാമേശ്വരനായ മഹാദേവന്റെ വാമാംഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകമാതാവായ അമ്മ സമയേശ്വരികളിൽ നാലാമതായി വരുന്നു. നിത്യാദേവിമാരിൽ പതിനാറാമതായും യോഗിനി ചക്രദേവിമാരിൽ ഒൻപതാമതായും വരുന്ന ലളിതാ ത്രിപുരസുന്ദരീ ദേവി അമ്മ അവരുടെ അംഗസംഖ്യയെ താനും കൂടി ചേർന്ന് പൂർണ്ണമാക്കി തീർക്കുന്നു. അങ്ങനെ പൂർണ്ണമാക്കുന്നവൾ പൂർണ്ണ എന്നും ഈ മഹാമന്ത്രത്തിന് അർത്ഥം വരുന്നു. ഓം പൂർണായൈ നമഃ. ഓം ഓം ഹ്രേം പൂർണായൈ നമഃ. കേവലം രണ്ടക്ഷരം മാത്രമാണ് പൂർണ്ണ എന്ന നാമമന്ത്രത്തിലുള്ളത്. അമ്മയുടെ ഈ രണ്ടക്ഷരം കൊണ്ട് പൂർണ്ണമാകാത്തതായിട്ടൊന്നും തന്നെയില്ല. എല്ലാത്തിനെയും അവിടുന്ന് ഉൾക്കൊള്ളുന്നു. പ്രപഞ്ചസത്യത്തിനു നേരെ പിടിച്ച കണ്ണാടി പോലെ ലളിതാ സഹസ്രനാമത്തിൽ ഈ നാമമന്ത്രം ശോഭിക്കുന്നു. ഉപനിഷത് സുന്ദരിമാരുടെ ശിരോലങ്കാരമായി പൂർണ്ണ എന്ന നാമം ശാന്തി മന്ത്രരൂപത്തിലും വിളങ്ങുന്നു. ഉപനിഷത്തുകളിൽ വിദ്യയും ആത്മജ്ഞാനവും പ്രദാനം ചെയ്തുകൊണ്ട് ഈ നാമമന്ത്രം ഇങ്ങനെ ശോഭിക്കുമ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ ഭൗതികമായ സമസ്ത സൗഭാഗ്യങ്ങളും നൽകുകയും അതോടൊപ്പം തന്നെ ആത്മജ്ഞാനത്തിൻ്റെ പാതയിലൂടെ കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്ന അതിവിശിഷ്ടമായ ഒരു നാമമന്ത്രമാണ് ഇത്. അമ്മയുടെ സമ്പൂർണമായ അനുഗ്രഹങ്ങളും സ്നേഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.